പൂമംഗലം പഞ്ചായത്തിലെ കൽപ്പറമ്പിൽ ജനവാസ മേഖലയിൽ ടവർ നിർമ്മാണം നടത്തുന്നതിനെതിരെ പ്രദേശവാസികൾ പ്രക്ഷോഭത്തിലേക്ക്. ഇരുപത്തെട്ടോളം കുടുംബങ്ങൾ താമസിക്കുന്നിടത്താണ് വീടിനോട് ചേർന്ന് സ്വകാര്യ മൊബൈൽ കമ്പനിയുടെ ടവർ നിർമ്മാണത്തിനുള്ള നീക്കം. അധികൃതർക്ക് പരാതി നൽകി സമരം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
പൂമംഗലം പഞ്ചായത്തിലെ കൽപ്പറമ്പിലാണ് ടവർ നിർമ്മാണത്തിനുള്ള ദ്രുതഗതിയിലുള്ള നീക്കം നടത്തുന്നത്. ജനവാസ മേഖലയിൽ വീടിനോട് ചേർന്ന് മീറ്ററുകൾക്കപ്പുറം നിർമ്മാണത്തിനുള്ള കുഴിയെടുത്തു കഴിഞ്ഞു. പ്രവാസിയായ വ്യക്തിയുടെ സ്ഥലം പാട്ടത്തിനെടുത്താണ് ടവർ നിർമ്മിക്കാൻ കമ്പനി നീക്കം നടത്തുന്നത്. സ്ഥല ഉടമയ്ക്ക് നല്ലൊരു തുക വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്നൊരു നീക്കം നടത്തുന്നതെന്ന് പ്രദേശവാസിയായ റിട്ടയർഡ് കായികാധ്യാപകൻ അരവിന്ദൻ മീഡിയ ടൈമിനോട് പറഞ്ഞു.
കഴിഞ്ഞ ഇരുപത്തി ആറാം തീയതി ഞാൻ എൻ്റെ വീട്ടിൽ ഞാനും ഭാര്യയും ഇല്ലാത്ത സമയത്ത് ഇവിടെ ഒരു കുഴി കുത്തുകയുണ്ടായി. അപ്പോൾ അത് അതിൻ്റെ ഒമ്പത് സെൻറ്റ് എൻ്റെ അച്ഛൻ പണ്ട് കൊടുത്തിരുന്ന സ്ഥലമാണ് ഈ ഈ ഫ്രണ്ടിൽ ഉള്ള സ്ഥലം. ആ സ്ഥലത്ത് ഞാനറിയാതെയാണ് ഈ കുഴി കുത്തിയത്. കുഴി എന്തിനാണെന്ന് ഞാൻ ഉടനെ അവനെ വിളിച്ച് ചോദിച്ചപ്പോൾ ടിറ്റോ ടിറ്റോ എന്ന് പറയുന്ന പേരിലാണ് ഈ കക്ഷിയുടെ പേര്. അദ്ദേഹം അദ്ദേഹം പാലമറ്റത്ത് പോളി മകൻ ചാമക്കുന്ന്, അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ ഭൂമി. എന്നോടോ അയലക്കത്ത് നാല് പേരോടോ ഒരക്ഷരം മിണ്ടാതെ ഒരു ഞാനും ഭാര്യ ഇവിടെ ഇല്ലാത്ത സമയത്താണ് ഈ ടവറിന് വേണ്ടി കുഴി കുത്തിപ്പോയത്. ഇതിനെതിരെ ഞാൻ ജില്ലാ കളക്ടർക്കും ആർ ഡി ഒനും കാട്ടൂർ പോലീസ് സ്റ്റേഷനിലും പഞ്ചായത്തിലും ഞങ്ങൾ എല്ലാ ഈ അയൽവക്കത്തുള്ള ഇരുപത്തെട്ട് വീടുകാരും ഇരുപത്തെട്ട് വീട് ഇതിന് തൊട്ടടുത്തുണ്ട്. ഈ ഇരുപത്തെട്ട് വീട്ടുകാരുടെയും ഒപ്പ് ശേഖരിച്ചിട്ടുള്ള പരാതി ഞാൻ ഫോട്ടോ സഹിതം സമർപ്പിച്ചിട്ടുണ്ട്. ഇതിനൊരു ഉത്തരവ് ഉണ്ടാകുന്നത് ഇത് തടഞ്ഞു വയ്ക്കാൻ വേണ്ടിയിട്ട്. പഞ്ചായത്തിൽ മീറ്റിംഗ് കൂടിയിട്ടില്ല. പഞ്ചായത്തിൽ അവർ ഇൻറ്റിമേഷൻ കൊടുത്തിട്ട് മീറ്റിംഗ് കൂടി തീരുമാനിക്കാം എന്ന് പറഞ്ഞേക്കാണ്.
വിവിധ ശാരീരിക അവശതകൾ അനുഭവിക്കുന്ന പ്രദേശവാസികൾക്ക് മൊബൈൽ ടവർ വരുന്നതോടെ പരാധീനതകൾ ഏറുമെന്നാണ് ഭീതി. എന്തായാലും കളക്ടർക്കും ആർ ഡി ഒക്കും പഞ്ചായത്തിനും ഇവർ പരാതി നൽകിയിട്ടുണ്ട്. അനുകൂലമായ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് പ്രദേശവാസികളുടെ നീക്കം. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഇവരുടെ സമരത്തിന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. Media time, Vellangallur.